വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് താളി പറിക്കാനാണ്. താളി ഉണ്ടാക്കാനായിട്ട് വെള്ളിലം താളി പറിക്കാനാണ് പോകുന്നത്. ചെമ്പരത്തി താളിയോ അല്ലെങ്കിൽ വെള്ളിലം താളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുടിമത്തെ താരനൊക്കെ ഒരു പരിധി വരെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉള്ളത് വെള്ളിലം താളിയാണ്. ചെമ്പരത്തി കുറച്ച് കുറവാണ്. വെള്ളിലം താളി അവിടെ ഇവിടെ ഒക്കെ മുളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളിലം താളി ഏതായാലും പറിച്ച് താളി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വെള്ളിലം താളി ദേ ഇഷ്ടം പോലെ ഇവിടെ ഇലകളുണ്ട് കേട്ടോ. നമ്മൾ നമുക്ക് ആവശ്യമുള്ള ഇലകളൊക്കെ തലേദിവസം തന്നെ പറിച്ച് വെക്കുക, അല്ലെങ്കിൽ അപ്പോൾ തന്നെ ആയാലും പറിച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചിട്ട് മുടിയിൽ തേച്ച് ഒന്ന് കഴുകിക്കഴിഞ്ഞാൽ നമ്മുടെ അത്യാവശ്യം താരനൊക്കെ കൂടുതലുള്ളവർക്കൊക്കെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും കേട്ടോ ഇത്. അപ്പം നമ്മളിവിടുത്തെ ദേ അത്യാവശ്യം നല്ല രീതിയിൽ വലുതായിട്ടുണ്ട്. ഞാൻ മിക്കതും വെള്ളിലം താളി ഇട്ടാട്ടോ കഴുകുന്നത്. കാരണം എനിക്കിതിടുമ്പോൾ മുടിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് അതുപോലെ തന്നെ കനം കുറഞ്ഞൊക്കെ കിട്ടും. നമ്മുടെ മുടിയുമ്പോൾ ചെടമൊന്നും ഉണ്ടാവില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല ഇങ്ങനത്തെ താളിയൊക്കെ ഇട്ട് കഴുകിക്കഴിഞ്ഞാൽ. അപ്പം ഞാൻ മിക്കതും ഇതുമ്മ തന്നെയാണ് കേട്ടോ പറിച്ചെടുക്കുന്നത് അത്യാവശ്യം വേണ്ടത്. ദേ ഇത് അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന കേട്ടോ. ഇതുമ്മ അത്യാവശ്യം പൂവും കായൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ദേ ഈ വിത്ത് വീണിട്ടാണ് നമ്മുടെ വെള്ളിലം താളിയൊക്കെ മുളയ്ക്കുന്നത്. മിക്കതും ഞങ്ങളുടെ അവിടെ ഈ തെങ്ങിൻ്റെ വേരുമ്മലാട്ടോ ഉണ്ടാകുന്നത്. നമ്മുടെ അവിടെ നിന്നല്ല, എല്ലായിടത്തും അങ്ങനെയാണ് മിക്കയിടത്തും. അപ്പോൾ ഇവിടെ ദേ നല്ല വളമൊക്കെ ഉള്ളത് കാരണം ഇതിൻ്റെ ഇല തന്നെ നോക്കി അത്യാവശ്യം നല്ല വലുപ്പത്തിൽ. അത് തന്നെ ഇതിൻ്റെ കുറച്ച് ഇല മതിയാവും നമുക്ക് താളി ഉണ്ടാക്കാനായിട്ട്. നമുക്ക് ആവശ്യത്തിനുള്ളത് നമുക്ക് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഏതായാലും എൻ്റെ തലയിലൊക്കെ താരൻ അത്യാവശ്യം വരുമ്പോൾ ഞാനിതാട്ടോ ട്രൈ ചെയ്യുക. എനിക്ക് നല്ല മാറ്റം തോന്നാറുണ്ട്. അങ്ങനെ ദേ കുറച്ച് നേരം ഇങ്ങനെ നടന്നപ്പോഴാണ് നമ്മുടെ കൂവക്കിഴങ്ങ് ദേ അത്യാവശ്യം ചെടിയൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. നമ്മത് കഴിഞ്ഞ പ്രാവശ്യം കിഴങ്ങൊക്കെ എടുത്ത് പൊടിയാക്കിയതാട്ടോ. നല്ല പോലെ മിക്സിയിലൊക്കെ അരച്ച് ഊറാനൊക്കെ വെച്ച് നമ്മൾ പൊടിയാക്കിയതാണ്. അപ്പോൾ ഇപ്രാവശ്യം കുറച്ച് കട അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ദേ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇപ്രാവശ്യം ഉണ്ടാക്കാനുള്ളത് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ അത്യാവശ്യം കൂവക്കിഴങ്ങ്. കൂവപ്പൊടി നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതിനേക്കാളും നല്ലതാണല്ലോ നമ്മുടെ വീട്ടിലുണ്ടാക്കി പൊടിക്കുന്നത്. അത്യാവശ്യം നല്ല ടേസ്റ്റുമാണ് കേട്ടോ. കുറുക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കുടിക്കാനും നല്ല ടേസ്റ്റാണ്. നമുക്ക് താളി ഉണ്ടാക്കാം. പൊട്ടിച്ചിട്ടല്ല താളി ജസ്റ്റ് ഇങ്ങനെ കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതാണേ. കുറേ വെള്ളമൊന്നും ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കഞ്ഞി വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഒഴിച്ച് വെച്ചാൽ മതി ചൂട്ടോട് കൂടിയിട്ട്. അപ്പോൾ നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് വാടി കിട്ടും. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളം ഇപ്പോൾ ഇല്ല, ചൂടാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം നമുക്കിതേ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് ചൂടാറിയിട്ട് തേച്ച് കൊടുക്കാം കേട്ടോ നമുക്ക് തലയിൽ. നമ്മുടെ താളി ദേ ഇത്ര എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റും.